നമസ്കാരം. പാകിസ്ഥാനെ തീർക്കാൻ ഇന്ത്യൻ അതിർത്തിയിലേക്ക് ഇസ്രായേലിന്റെ പടയൊരുക്കം. ഇന്ത്യൻ അതിർത്തിയിലേക്ക് ഇന്ത്യക്കായി രണ്ട് പടക്കപ്പലുകൾ നിറയെ ആയുധങ്ങളുമായി, മിസൈലുകളുമായി, റോക്കറ്റുകളുമായി ഇസ്രായേലിന്റെ പടക്കപ്പലുകൾ എത്തുകയാണ്. പാകിസ്ഥാന്റെ ഭീകര കേന്ദ്രങ്ങളെ തകർക്കാൻ ഇന്ത്യക്ക് ഇസ്രായേലിന്റെ ആയുധ സഹായവും ഇസ്രായേലിന്റെ സൈനിക സഹായവും. ഹമാസിന്റെ ഭീകരന്മാർക്ക് തങ്ങളുടെ രാജ്യം തുറന്നുകൊടുത്ത പാകിസ്ഥാൻ എന്ന രാജ്യത്തെ തീർക്കാൻ, ഹമാസിന്റെ തലവന് പാക് അധീന കാശ്മീരിൽ വേദിയൊരുക്കി കൊടുത്ത പാകിസ്ഥാന്റെ നേതൃത്വത്തെ, ഭീകരന്മാരെ തീർക്കാൻ ഇസ്രായേലിന്റെ വമ്പൻ പദ്ധതി. ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെ തട്ടിക്കൊണ്ടുപോകാൻ ആഹ്വാനം ചെയ്തിരുന്നു കഴിഞ്ഞ ദിവസം പാകിസ്ഥാന്റെ വിദേശകാര്യമന്ത്രി ഖ്വാജ ആസിഫ്. ഇസ്രായേൽ പ്രധാനമന്ത്രിയെ തട്ടിക്കൊണ്ടുപോകാൻ തുർക്കിക്കും അമേരിക്കൻ പ്രസിഡന്റിനും കൊട്ടേഷൻ നൽകുകയായിരുന്നു പാകിസ്ഥാന്റെ വിദേശകാര്യമന്ത്രി. ഇതിനെ അതീവ ഗൗരവത്തോടു കൂടിയാണ് ഇസ്രായേൽ കണക്കാക്കിയിട്ടുള്ളത്. ഇത്രയും വലിയ ആഹ്വാനത്തെ നിസ്സാരമായി തള്ളിക്കളയുന്നില്ല ഇസ്രായേലിന്റെ വിദേശകാര്യ മന്ത്രാലയം, ഇസ്രായേലിന്റെ രഹസ്യാന്വേഷണ വിഭാഗമായ മൊസാദും. മൊസാദിന്റെ ചാരന്മാർ നേരത്തെ തന്നെ ഇന്ത്യക്ക് പലതവണ മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളതാണ്. പാകിസ്ഥാനിലെ ഭീകര സംഘങ്ങളുമായി ഹമാസിന് ബന്ധമുണ്ട്. ജെയ്ഷെ മുഹമ്മദിനും ഹിസ്ബുൾ മുജാഹിദീനും പാകിസ്ഥാനുമായി ബന്ധമുണ്ട്. ഹിസ്ബുൾ മുജാഹിദീനും ഹമാസുമായി ബന്ധമുണ്ട്. വർഷങ്ങൾക്ക് മുൻപ് തന്നെ പാക് അധീന കാശ്മീരിലെ ജെയ്ഷെ മുഹമ്മദിന്റെയും ഹിസ്ബുൾ മുജാഹിദിന്റെയും ഒക്കെ ആസാദി കാശ്മീർ പരിപാടിയിൽ ഹമാസിന്റെ ഭീകരന്മാർ എത്തിയിരുന്നു. അന്ന് ഇന്ത്യക്ക് വളരെ ശക്തമായ മുന്നറിയിപ്പാണ് ഇസ്രായേൽ നൽകിയത്. അതിന് പിന്നാലെ ഇന്ത്യ അതിർത്തികളിൽ കൃത്യമായ ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിക്കുകയും ചെയ്തു. ഇപ്പോൾ ഇതാ ഹമാസിന്റെ ഭീകര കമാൻഡർ തന്നെ പാക് അധീന കാശ്മീരിലെ ജെയ്ഷെ മുഹമ്മദിന്റെ വേദിയിൽ എത്തിയിരുന്നു എന്നുള്ള നിർണായകമായ വിവരമാണ് ഇന്ത്യയുടെ രഹസ്യാന്വേഷണ വിഭാഗം പുറത്തറിയിച്ചിരിക്കുന്നത്. അതിന് പിന്നാലെയാണ് ഇസ്രായേലിനെ ഞെട്ടിച്ച് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെ തട്ടിക്കൊണ്ടുപോകാനുള്ള ഒരു പരസ്യമായ വെല്ലുവിളി പാകിസ്ഥാന്റെ വിദേശകാര്യമന്ത്രി നടത്തിയത്. ഇതിനൊക്കെ പിന്നാലെയാണ് ഇസ്രായേലിന്റെ സൈനിക സഹായം, ഇസ്രായേലിന്റെ ആയുധങ്ങളുമായി കൂറ്റൻ പടക്കപ്പലുകൾ ഇന്ത്യൻ അതിർത്തിയിലേക്ക് എത്തുന്നത്. ഇന്ത്യയുമായി സൈനിക പിന്തുണയ്ക്കും ഇന്ത്യയുടെ അതിർത്തികളിൽ ഇസ്രായേലിന്റെ സൈനിക കരുത്തുമായിരിക്കും ഇനി ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. പാകിസ്ഥാനിലെ ഭീകര കേന്ദ്രങ്ങൾ ആക്രമിക്കാൻ ഇനി ഇന്ത്യക്ക് ഇസ്രായേലിന്റെ പിന്തുണ. ഇസ്രായേൽ പിന്തുണയോടുകൂടി പാക് അധീന കാശ്മീരിലെ ജെയ്ഷെ മുഹമ്മദിന്റെയും ഹിസ്ബുൾ മുജാഹിദിന്റെയും കേന്ദ്രങ്ങളിലേക്ക് ഇന്ത്യയുടെ ആക്രമണം ഉണ്ടാകും. പാകിസ്ഥാനെ തീർക്കാൻ ഇന്ത്യക്ക് ഇസ്രായേൽ കരുത്ത്. ഇതാണ് പുറത്തു വരുന്ന ഏറ്റവും നിർണായകമായ വാർത്തകൾ.